ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പാസ്തൻ്റെ റെസിപ്പിയാന്നേ, വൈറ്റ് സോസ് പാസ്തയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവേ, പക്ഷെ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാണിച്ചു തരാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ എത്രയാണോ പാസ്ത എടുക്കുന്നത് അതിന് അത് വേകാനുള്ള വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് പാസ്ത ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാ, അല്ലെങ്കിൽ ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവേ. അപ്പം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടേ. അന്നേരം നമ്മൾ എടുത്ത് വെച്ച പാസ്ത അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഈ പാസ്തയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്രയാണെന്നോ വേണ്ടത് അത് എടുക്കുക, അതിനനുസരിച്ചിട്ടുള്ള സോസ് ഉണ്ടാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊരു ഇരുന്നൂറ് ഗ്രാം പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക ചെയ്യുക. ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തോണ്ട് ഒന്നും വേണ്ട. ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ മൂടി വെച്ച് കൊടുത്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പം തന്നെ വേവ് കറക്റ്റായിട്ട് കിട്ടുവേ. ഇടയ്ക്കിടെ നോക്കിക്കൊണ്ട് നിൽക്കണേ, ഇത് വെന്ത് പോയിനെങ്കിൽ പിന്നെ ഇതൊന്നും ചെയ്യാനാവില്ല. അപ്പോൾ ഇത് നമ്മളെ പാസ്ത വെന്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. ഇത് ഒന്നും ഒന്നിനോടൊന്നും ഒട്ടിയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് വെന്തിട്ടെല്ലാം വന്നിനെ. അപ്പം അങ്ങനെ വെന്ത പാസ്തനെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് ഊറ്റിയെടുത്തിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചവിടെ മാറ്റി വെക്കുക ചെയ്യുന്നത്. ഇനിയിപ്പം ചിക്കനാന്നേ ഫ്രൈ ചെയ്തെടുക്കണ്ടേ. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പീസ് ബട്ടർ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് മെൽട്ടാക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ബട്ടറിലാണ്, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആവൂ. പിന്നെ ബാക്കിയുള്ള കുക്കിംഗ് ഓയിലൊന്നും ഫ്രൈ ചെയ്ത പാസ്തക്ക് അത്ര ടേസ്റ്റ് കിട്ടൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബട്ടറെല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ചിക്കനിലേക്ക് ഞാനിതാ ഉപ്പും കുറച്ച് കുരുമുളകും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടൊന്ന് പെരക്കി വെച്ചതാണ്. കാശ്മീരി ചില്ലി ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഞാനങ്ങനെ ഒരു കളറിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അത് നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് ആവുവേ, ഇത് ചെറിയ ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരുവേ. പിന്നെ അപ്പം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയെന്നേ വേണ്ടേ. നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകാണ്ട് ഇങ്ങനെ നല്ലോണം ഫ്രൈ ആകുന്ന പോലെ അങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തെടുക്കുകയെന്നേ വേണ്ടേ. ഇതിന് ആൽഫ്രഡോ പാസ്ത എന്നെല്ലാം പറയുവേ. നമ്മളെ നാട്ടിലിപ്പോൾ എല്ലാ സൽക്കാരത്തിനും കല്യാണത്തിനും കാര്യത്തിനും എല്ലാം ഇത് മസ്റ്റായിട്ട് ഉണ്ടാകുന്ന സംഭവമല്ലേ പാസ്ത. എല്ലാ പാർട്ടിയിലും ഉണ്ടാകുന്ന സാധനം പാസ്ത. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവുകയും ചെയ്യും.
കുട്ടികൾക്കെല്ലാം സ്കൂളിലേക്കെല്ലാം കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഇത്. പെട്ടെന്ന് ഉണ്ടാക്കാനെല്ലാം പറ്റുന്നൊരു സാധനമാണ്. അധിക സാധനമൊന്നും വേണ്ട, നമ്മളടുത്തുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ബട്ടറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നെയ്യെല്ലാം ഉപയോഗിച്ചിട്ടെല്ലാം ആക്കാം. പക്ഷെ കറക്റ്റ് ടേസ്റ്റ് ബട്ടർ ഇട്ടാലേ വരൂ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഇതിങ്ങനെ ഫ്രൈ ആകുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ ഇത് ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനില്ലേ റീൽസിലെല്ലാം കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. ക്യാരറ്റും പിന്നെ ഉള്ളിയും ക്യാപ്സിക്കവും എല്ലാം കൂടി ഇട്ടിട്ടാക്കുന്നെല്ലാം കണ്ടിട്ടുണ്ട്. എനിക്ക് പക്ഷേ അതിനെക്കാട്ടി ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിന്. അതിനെക്കാട്ടി കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ആക്കുമ്പോൾ എന്നാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ഇത്. പിന്നെ അധികം പച്ചക്കറിയൊന്നും മുറിച്ചിടേണ്ടി, ഒരു പച്ചക്കറിയും മുറിച്ചിടണ്ട. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പം അങ്ങനെ നല്ല എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇത് നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം എടുത്ത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒരു പീസ് ബട്ടറും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് വണ്ണമുള്ള പീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മളില്ലേ കുറച്ച് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ്. പിന്നെ കുറേയൊന്നും വേണ്ട, ഒരു നാലല്ലിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മെൽട്ടായി വന്നതിലേക്ക് ഞാനിത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിൻ്റെ കളറൊന്ന് ചേഞ്ചാണേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേ ചെയ്യാൻ. ഞാൻ ലോ ഫ്ലെയിമിലിടാൻ മറന്നുപോയി, അതുകൊണ്ട് ബട്ടറിൻ്റെ കളറൊന്ന് കുറച്ച് മാറിയിട്ടുണ്ട്. പിന്നെ ബട്ടറിൻ്റെ കളറ് മാറാണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണേ വേണ്ടി വരൂ. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്കെല്ലാം പിടിക്കുവേ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് വൈറ്റ് സോസ് ആക്കാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി എടുക്കുന്നത്. രണ്ട് സ്പൂണേ ആവശ്യമുണ്ടാവൂ. ഞാൻ ഈ എടുത്ത പാസ്തക്ക് രണ്ട് സ്പൂണ് കറക്റ്റാന്നേ. അധികം പാസ്ത എടുക്കുന്നുണ്ടെങ്കിൽ അധികം വെളുത്തുള്ളിൻ്റെ അളവും കൂട്ടണം, ബട്ടറിൻ്റെ അളവും കൂട്ടണം, അതേപോലെ മൈദപ്പൊടിൻ്റെ അളവും കുറച്ചൊന്ന് കൂട്ടേണ്ടി വരുവേ. അപ്പം അങ്ങനെ അതിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ ഈ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
ഇനി ഇതാ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പാലാന്നേ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഒരു ഗ്ലാസ് പാലാന്നേ എടുത്തിട്ടുള്ളതിനും. ആദ്യം ഒരു അര ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തേ. പക്ഷെ അന്നേരം എനിക്ക് പോരാ, വല്ലാണ്ട് തിക്കായിട്ട് തോന്നിയാൽ ഞാൻ ആ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ മൊത്തത്തിൽ ഒരു ഗ്ലാസ് പാലേ എടുത്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് കറക്റ്റ് തിരിയും. ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ടൈറ്റായെങ്കിൽ അങ്ങനെ അങ്ങനെ നോക്കി നോക്കി ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതിപ്പോൾ കാണുമ്പോൾ ആടാടെ കട്ട കെട്ടിയ പോലെ ഉണ്ടാവും. ഇല്ല, ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മെൽട്ടായിക്കോളുവേ. അപ്പം ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണേ ഇതെല്ലാം ചെയ്യാൻ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോവേ. ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഇപ്പോൾ കുറച്ചൊരു നുള്ളു ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ടേ. നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് എരിവും ആക്കിയാൽ മതി. ലൈറ്റ് എരിവേ ഇതിനുണ്ടാവേ, അധികം സ്പൈസി അല്ലാലോ ഈ പാസ്ത. അപ്പം അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഇതാ ഞാൻ ഇപ്പോൾ കുറച്ചൊരു ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരു ഒരു നുള്ളെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അതൊന്ന് ഇളക്കിയിട്ട് ചെറിയൊരു തിള വരുമ്പോഴത്തേക്ക് ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണേ. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ടേ ഞാൻ. കുറച്ചേ വേണ്ടൂ, അധികമൊന്നും വേണ്ട. നൈസായിട്ട് മുറിച്ചിട്ട് വേണേ ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇപ്പം എല്ലാം ഫ്ലെയിം ലോ ആക്കി വെക്കണേ, അല്ലെങ്കിൽ ഇത് വല്ലാണ്ട് മുറുകി കട്ട പിടിച്ച് പോവേ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൈദപ്പൊടിയെല്ലാം അങ്ങ് കട്ടയായി പോവും. അപ്പം അങ്ങനെ പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച പാസ്തയില്ല, ആ പാസ്തയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് ഇളക്കാൻ പാടില്ല, മെല്ലെ മെല്ലെ നമ്മൾ ഇളക്കി കൊടുക്കുക ചെയ്യുക. നമ്മൾ ഫ്രൈഡ് റൈസെല്ലാം ആക്കി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കില്ലേ, മെല്ലെ മെല്ലെ, അതേപോലെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക ചെയ്യുക. അല്ലെങ്കിൽ പാസ്തയെല്ലാം അങ്ങനെ ഉടഞ്ഞു പോവേ. അപ്പം അങ്ങനെയാണ് ഇത് സോഫ്റ്റായിട്ടുണ്ടാകുക പാസ്തയെല്ലാം നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ലുക്കുണ്ടേ. പിന്നെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. ആരെങ്കിലും വന്നു കഴിഞ്ഞാലും എല്ലാം ആക്കി കൊടുക്കാൻ അടിപൊളിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനെല്ലാം പറ്റുന്നൊരു ഡിഷല്ലേ, എന്നാൽ പിന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. അങ്ങനത്തെ ഒരു സാധനമാണ്. പിന്നെ അധികം സ്പൈസിയൊന്നും അല്ലാത്തതുകൊണ്ട് മക്കൾക്കും നല്ലോണം ഇഷ്ടപ്പെടുവേ. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പിന്നെ ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചേ വേണ്ടൂ, ഒരു കാണാനുള്ള രസത്തിന് മാത്രമാണ്, അധികമൊന്നും ഇട്ട് കൊടുക്കൊന്നും വേണ്ടേ. അപ്പോൾ പാസ്ത റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനെല്ലാം പറ്റും. പിന്നെ അധികം ടൈമൊന്നും വേണ്ട, അധികം മെനക്കേടുമില്ല. ഈ പാസ്തയിലെ ഒരു ഇറ്റാലിയൻ ഡിഷാന്നേ ഇത്. നമ്മളെ നാട്ടിൽ പണ്ടെപ്പോ വിരുന്ന് വന്നതാറ്റാ. അങ്ങനെ ഇത് നമ്മളെ നാട്ടിലുള്ള മെയിൻ ഒരാളായി ഇപ്പോൾ. ഇനിയിപ്പോൾ ഇതില്ലാണ്ടാവുകയേ ഇല്ല. ഇതിൻ്റെ പല വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട് പാസ്തൻ്റെ തന്നെ. അപ്പം അങ്ങനെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാന്നേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.